നാടിന്റെ നന്മ മുഖമാവാൻ പരിശീലനം പൂർത്തിയാക്കി കുട്ടി police. Meenangadi government higher secondary school ഗ്രൗണ്ടിൽ നടന്ന S P C passing out പരേഡിൽ മീനങ്ങാടി സ്കൂളിലെയും കോളേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെയും സ്റ്റുഡന്റ് പോലീസ് കേഡറ്റ് അംഗങ്ങളാണ് പരിശീലനം പൂർത്തിയാക്കിയത്.
വ്യക്തിത്വ വികാസത്തോടൊപ്പം സമൂഹത്തോട് ചേർന്നു നിന്നുകൊണ്ടുള്ള നന്മയുള്ള യുവത്വത്തെ വാർത്തെടുക്കുകയാണ് രണ്ടു വർഷം നീളുന്ന പരിശീലനത്തിലൂടെ. മീനങ്ങാടി Government Higher Secondary School, Koleri Government Higher Secondary School എന്നിവിടങ്ങളിൽ നിന്നും പരിശീലനം പൂർത്തിയാക്കിയ സ്റ്റുഡന്റ് പോലീസ് കേഡറ്റുകളുടെ പാസിംഗ് ഔട്ട് പരേഡിൽ ബത്തേരി D Y S P P K Abdul Sharif salute സ്വീകരിച്ചു. Bathery Sub Division Assistant Nodal Officer M V Jayakumar സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
സാമൂഹിക പ്രതിബദ്ധതയും സഹജീവി സ്നേഹവും പ്രകൃതി സ്നേഹവുമുള്ള ഉത്തമ പൗരനായി ജീവിക്കുമെന്നും പ്രഖ്യാപിത നിയമവ്യവസ്ഥയിൽ അടിയുറച്ചു നിന്നുകൊണ്ട് തന്നെ അക്രമത്തിനും അനീതിക്കുമെതിരെ പോരാടുമെന്നും.
പരിശീലകരെയും പരേഡ് കമാൻഡർമാരെയും ചടങ്ങിൽ ആദരിച്ചു. ഇരു വിദ്യാലയങ്ങളിൽ നിന്നുമുള്ള എൺപത്തിയെട്ട് കേഡറ്റുകളാണ് പരേഡിൽ പങ്കെടുത്തത്. WAYANADVISION, Meenangadi.